ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഉപ്പാപ്പാൻ്റെ വീട്ടിൽ ഫാമിലി മീറ്റായിരുന്നു. അപ്പോൾ ഞാനും മക്കളും കൂടെ രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്ക് വടകരയിലേക്ക് പോവാണ്. വടകര കോട്ടക്കാട് വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. ഉപ്പാപ്പാൻ്റെ പെങ്ങളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ എത്തിയപ്പോൾ മക്കൾസൊക്കെ നല്ല കളിയിലാണ്. അങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ അടുക്കളയിൽ ചോറിൻ്റെ പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടെ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുണ്ടാക്കിയത് ബീഫ് മജ്ബൂസാണ്. അപ്പോൾ അതിലേക്കുള്ള അരിയൊക്കെ ഒന്ന് കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ സെറ്റായതിനു ശേഷം ഉദ്ഘാടനത്തിലേക്ക് കടന്നു. പിന്നെ ഉപ്പാപ്പാൻ്റെ പെങ്ങളെ മോനാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നത്.
ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഖദീജാസിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും ഈ കുടുംബ സംഗമത്തിന്റെ പേരിലും ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട് കുട്ടികളുടെ. പിന്നെ.
അങ്ങനെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യമായിട്ട് ഫാത്തിയാണ് ഓതിയത്. എൻ്റെ കസിൻ്റെ മോളാണ് കേട്ടോ ഓതിയത്. മാഷാ അല്ലാ അടിപൊളിയിൽ ഓതിയിട്ടുണ്ട്.
الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم
പിന്നെ ഫാത്തിയക്ക് ശേഷം യാസീൻ കൂടെ ഓതിയിട്ടുണ്ടായിരുന്നു.
أعوذ بالله من الشيطان الرجيم.
യാസീൻ ഓതുന്നത് എൻ്റെ എളാമാൻ്റെ മോളാണ്. മാഷാ അല്ലാ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഓതിയിട്ടുണ്ട് കേട്ടോ.
بسم الله الرحمن الرحيم. ياسين والقرآن الحكيم. إنك لمن المرسلين على صراط مستقيم.
യാസീനൊക്കെ ഓതിയതിന് ശേഷം പിന്നെ മ്യൂസിക്കൽ ചെയറിലേക്കുള്ള കസേരയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പത്ത് വയസ്സിന് താഴെയുള്ള മക്കളെ മ്യൂസിക്കൽ ചെയറായിരുന്നു. അപ്പോൾ അത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ എവിടെ ഇരിക്കണം എങ്ങനെ ഇരിക്കണം എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയായിരുന്നു. പിന്നെ അങ്ങനെ ആ മത്സരത്തിൽ എൻ്റെ കസിൻ്റെ രണ്ട് മക്കളാണ്. അപ്പോൾ മാഷാ അല്ലാ മറിയൂനാണ് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ ആൺകുട്ടികളെ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മത്സരമായിരുന്നു. അതിൽ എൻ്റെ എളാമാൻ്റെ മോനും പിന്നെ എൻ്റെ കസിൻ്റെ മോനുമാണ് ലാസ്റ്റ് എത്തിയത്. അപ്പോൾ മാഷാ അല്ലാ എൻ്റെ എളാമാൻ്റെ മോന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതാ അതിലേക്കുള്ള സമ്മാനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ മുട്ടായി ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് കോരി പ്ലേറ്റിലേക്ക് ഇടുന്ന ഒരു മത്സരമായിരുന്നു. അതും കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു, ചെറിയ മക്കൾക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഉച്ചക്ക് ബീഫ് മജ്ബൂസും പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് പരിപ്പ് കറിയും പിന്നെ അച്ചാറ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ചോറായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചോറൊക്കെ കഴിച്ചു. അങ്ങനെ ചോറ് തിന്നതിന് ശേഷം പിന്നെ നമ്മുടെ തറവാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കുള്ള ദുആ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കുട്ടികളുടെ ബോൾ പാസിങ് ആയിരുന്നു. ഇതുപോലെ പത്ത് വയസ്സിന് താഴെയുള്ള മക്കളുടായിരുന്നു, പിന്നെ വലിയവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പരിപാടിയിലൊക്കെ നിന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ കളിക്കാനായിട്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അതാ ചായ കുടിക്കുകയാണ്. ചായക്ക് കേക്കും പപ്സൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇതാ കസിൻസൊക്കെ കൂടെ ഇരുന്ന് എല്ലാവരും കൂടെ ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഒരു ആറര ആയപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയായിട്ടും പരിപാടി കഴിഞ്ഞിട്ടുണ്ടായില്ല, എനിക്ക് നല്ല മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.